ലക്ഷണം. എന്റെ ആശ്രമത്തിൽ ഒരു വറ്റ് ഞാൻ കളയാറില്ല. എന്റെ ആശ്രമത്തിൽ ഒരു മണി വറ്റ് ഞാൻ ഞാനാണ് അവിടുത്തെ പാചകക്കാരൻ. അരി എടുക്കുമ്പോൾ, അത് കഴുകുമ്പോൾ, അത് കുക്കറിലിടുമ്പോൾ, അത് വാർക്കുമ്പോൾ, അത് വെക്കുമ്പോൾ, വിളമ്പുമ്പോൾ, തിന്നുമ്പോൾ, തിന്നിക്കുമ്പോൾ ഒരു വറ്റ് കളയാറില്ല. ഞങ്ങളുടെ ഒന്നും സിദ്ധാന്തത്തിൽ അതിനെക്കുറിച്ചൊരു ഒരു മസലയും പറഞ്ഞിട്ടില്ല, ഒരു ഫിഖ്ഹും ഇല്ല അതിന്. ആ ഫിഖ്ഹും മസലയും ഉള്ളത് റസൂലുള്ളാഹിയുടെ ജീവചരിത്രത്തിൽ നിന്നാണ് അതെന്റെ ആശ്രമത്തിൽ ഞാൻ അവിടെ പ്രാവർത്തികമാക്കുന്നത്. അൽഹംദുലില്ലാ, റസൂലുള്ളാഹി മരിക്കാനായ സമയത്ത് വഫാത്താകുന്നതിന് തൊട്ടു മുമ്പ് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയുണ്ടായി, എന്തിനാണ് അങ്ങ് എല്ലാ ഭക്ഷണ സമയത്തും ഒരു സൂചിയും വെള്ളവുമായി ജീവിച്ചത്, ഒരിക്കൽ പോലും അത് ഉപയോഗിക്കുന്നത് അള്ളാഹുവിന്റെ തിരുദൂതരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി റസൂലുള്ളാഹി പറഞ്ഞു അത്രേ, എന്റെ അസു സൂക്ഷ്മതക്കുറവ് കൊണ്ടാണെങ്ങാനും ഒരു കഷ്ണം ഭക്ഷണത്തിന്റെ അംശം നിലത്ത് വീണിരുന്നുവെങ്കിൽ അത് ഈ സൂചി കൊണ്ട് കുത്തിയെടുത്ത് ഈ വെള്ളത്തിൽ കഴുകി ആഹരിക്കാനായിരുന്നു ആയിഷ ഞാൻ ഈ സൂക്ഷ്മത കാണിച്ചത്. സൂക്ഷ്മതയുള്ളവർ സൂക്ഷ്മതയുള്ളവരാകുവിനെന്ന് എത്ര പ്രാവശ്യം അനുയായികളോട് പറഞ്ഞിട്ടുണ്ട് ഖുർആൻ. നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകുവിൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ സൂക്ഷ്മതയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അനുയായിക്കും അത് ഉണ്ടാകണം. അതുകൊണ്ട് ഒരു വറ്റുപോലും കളയുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറയുന്നതിന് മുമ്പേ പോലും അദ്ദേഹം അത് ജീവിച്ച് കാണിച്ചു തന്നു പോയ ഒരു സുന്നത്ത് ഇവിടെ ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, ഭക്ഷ്യവിപ്ലവം പറഞ്ഞു. ഒരു മുസ്ലിം ജീവിക്കുന്നുണ്ടെങ്കിൽ നാൽപ്പത് വീട് മുന്നോട്ടും നാൽപ്പത് വീട് തെക്കോട്ടും പിന്നോട്ടും പുറകിലോട്ടും നാൽപ്പത് ഇൻറ്റു നാൽപ്പത് നൂറ്റി നാല് ഇൻറ്റു നാല് നൂറ്റി അറുപതോളം വീടിന്റെ ഭക്ഷ്യ സുരക്ഷ എന്ന് പറയുന്നത് ഒരു മുസ്ലിമിന്റെ കടമയാണ്. നമ്മളിത് ചെയ്യാറുണ്ടോ? നിസ്കാരം നോലുമ്പൊക്കെ നല്ല കറക്റ്റിന് കൊണ്ടുപോകണ കുറെ കുട്ടികളെ എനിക്കറിയാം. പക്ഷെ സക്കാത്തിന്റെ കാര്യം വരുമ്പോ ചെറിയ പറ്റിക്കലൊക്കെ നടക്കുന്നുണ്ട്. ഇതൊരു അനുയായിയുടെ ലക്ഷണമല്ല. അനുയായി മുഴുവനായും നേതാവിനെ പിൻപറ്റേണ്ടവനാണ്. വെള്ളം ചേർക്കുന്നവൻ അനുയായിയിൽപ്പെട്ടവനല്ല. കൃത്യമായി കൊടുക്കാൻ കഴിയണം. നൂറ്റി അറുപത് നൂറ്റി അറുപത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പഞ്ചായത്തിനെ കൊണ്ട് പറ്റില്ല, ഒരു രാഷ്ട്രത്തെ കൊണ്ട് പറ്റില്ല, ഒരു വ്യക്തിയെ കൊണ്ട്, ഒരു ശരിയായ ദീനി ഇസ്ലാമിനെ കൊണ്ട് കഴിയും, ശരിയായ ഒരു മുസ്ലിം പിന്നെ വിശ്വാസിയെ കൊണ്ട് കഴിയും. നൂറ്ററുപത് നിങ്ങളുടെ നബി നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിൽ വെള്ളം ചേർക്കരുത് എന്നാണ് അനുയായിയോട് എനിക്ക് പറയാനുള്ളത്. അനുയായിയുടെ ജീവിതം നേതാവിനോട് ഒട്ടി നിന്നുകൊണ്ടായിരിക്കണം. അനുയായി വിലക്കിയതൊക്കെ വിലക്കപ്പെടണം, അനുയായി സ്വീകരിച്ചതൊക്കെയും സ്വീകരിക്കണം. അനുയായിയുടെ ജീവിതം തന്നെ എൻ്റെ ജീവിതത്തിൽ പുലരണം. ഞാൻ യേശുവിനെ പോലെയാകണം എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് പാട്ട് യേശുവിനെ പോലെയാകണം എന്ന് പറഞ്ഞ് ഡിസ്കോ കളിച്ചോണ്ടൊന്നും ഒരു കാര്യമില്ല. യേശുവിനെ പോലെയാണെങ്കിൽ താടിയും മുടിയും വീട്ടി ഉപ്പായം ഒരു കന്തൂറടലല്ല.